ബേപ്പൂര് തീരത്ത് പോയാൽ 1498-ൽ വാസ്കോഡഗാമ കാലുകുത്തിയ സ്ഥലമാണ് എന്ന് പറഞ്ഞ് പ്രത്യേകം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഇന്ന് ബഹുമാനപ്പെട്ട ഹമീദ് ഫൈസി അമ്പലക്കടവ് ഇവിടെ കാലുകുത്തുന്നുണ്ട്. ആ രംഗം കാണാൻ ഞാൻ വന്നത്, ഞാൻ കുറച്ച് വൈകിപ്പോയി. അപ്പോ
നമ്മുടെ സമ്മേളനങ്ങളെക്കുറിച്ച് വ്യാപകമായ ദുഷ്പ്രചരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സമ്മേളനം കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ആ സമ്മേളനത്തിനെതിരായി പല പ്രവർത്തനങ്ങളും നടത്തിയവരൊക്കെ ഇതിങ്ങനെ ഒരു സമ്മേളനമാണ് എന്ന് ഞങ്ങൾ ധരിച്ചില്ല എന്ന് തിരുത്തി പറയുന്ന സാഹചര്യമാണുള്ളത്. പരിശുദ്ധ ഇസ്ലാമിന്റെ യഥാർത്ഥ മാർഗരേഖയായിട്ടുള്ള അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ ആശയാദർശങ്ങൾ പ്രചരിപ്പിക്കാനും അതിനെതിരായി വരുന്ന ആശയ പ്രചാരണങ്ങളെ നിയമവിധേയമായി പ്രതിരോധിക്കാനുമാണ് ഈ സംഘടന രൂപീകരിച്ചത്. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മുടെ ആദർശ സമ്മേളനങ്ങളാണെങ്കിലും ആദർശ പ്രചാരണങ്ങളാണെങ്കിലും നമ്മുടെ സംഘടനാ പ്രവർത്തനങ്ങളാണെങ്കിലൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രഖ്യാപിത നിലപാടുകളിൽ ഊന്നി അതിന്റെ തീരുമാനങ്ങൾക്കനുസൃതമായിട്ട് മാത്രമേ എല്ലായിടത്തും നടക്കാറുള്ളൂ, ഇനിയും അങ്ങനെ നടക്കുകയുള്ളൂ. അതാണ് അതിന്റെ പ്രവർത്തനവും ശീലവുമൊക്കെ. പക്ഷെ നമ്മുടെ സംഘടനയെ വലിയ തോതിൽ സമൂഹത്തിൽ തെറ്റിദ്ധരിപ്പിക്കാൻ പലരും ഇന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. കാരണം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ചരിത്രത്തിലേറെ ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുള്ള ഒരു സംഘടനയായി, ഒരു വലിയ പ്രസ്ഥാനമായിട്ട് മാറിയിരിക്കുകയാണ്. അതിന്റെ 100-ാം വാർഷിക ആഘോഷമാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. 100 വർഷം പഴക്കമുള്ള മറ്റു പല സംഘടനകളും, അത് രാഷ്ട്രീയ രംഗത്താണെങ്കിലും മതരംഗത്താണെങ്കിലും ഒക്കെ നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കുന്നുണ്ട്. ആ സംഘടനകൾക്കെല്ലാം ഒരുപാട് വ്യത്യാസങ്ങൾ, ആശയപരമായും നയപരമായും ഒരുപാട് അപജയങ്ങൾ, മാറ്റിത്തിരുത്തലുകൾ നിരന്തരമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എല്ലാ സംഘടനകളും അവരുടെ ആശയങ്ങളിലും കാഴ്ചപ്പാടുകളിലും നയങ്ങളിലും തീരുമാനങ്ങളിലൊക്കെ കാലാനുസൃതമായി അവരുടെ നിലനിൽപ്പിന് വേണ്ടി നിരന്തരമായ മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുമ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ 1926-ൽ രൂപീകരിച്ച ആശയാദർശങ്ങൾക്കനുസൃതമായി അതേ ആശയത്തിൽ ഊന്നിക്കൊണ്ട് തന്നെ ഈ 100-ാം വാർഷിക ആഘോഷം പ്രഖ്യാപിക്കപ്പെട്ട ഈ സമയത്തും വളരെ അഭിമാനപൂർവ്വം അത് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു എന്നുള്ളത് ഈ സംഘടനയുടെ മാത്രം ഒരു പ്രത്യേകതയാണ്. നമുക്കിന്ന് വരെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തീരുമാനങ്ങളെ, അതിന്റെ നയങ്ങളെ, അതിന്റെ കാഴ്ചപ്പാടുകൾ, അതിന്റെ പഴയകാല പ്രമേയങ്ങളെ ഒന്നും തള്ളിപ്പറയേണ്ട ഗതികേട് വന്നിട്ടില്ല.
ഇങ്ങനെ സംവിധാനം വളർന്നു വരുമ്പോ ഈ സംവിധാനത്തെ പിന്നെ എങ്ങനെ തളർത്താം, ഇതിനെങ്ങനെ മോശമായി ചിത്രീകരിക്കാം, ഇതിനെങ്ങനെ ജനങ്ങൾക്കിടയിൽ ഇതിന്റെ ഇമേജിനെ തകർക്കാം, ഇതാണ് പല ആളുകളുടെയും ഇന്നത്തെ പ്രധാനപ്പെട്ട അജണ്ട. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞാൽ, അതിന്റെ പോഷക സംഘടനകൾ എന്ന് പറഞ്ഞാൽ, അതിന്റെ പ്രചാരണങ്ങളും സമ്മേളനങ്ങളും പദ്ധതികളും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതെന്തൊക്കെയോ ഒരു മോശപ്പെട്ട ഏർപ്പാടാണെന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഈ പ്രസ്ഥാനത്തെക്കുറിച്ചുള്ള മതിപ്പിനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വലിയ ആസൂത്രിതമായ പദ്ധതികൾ നമ്മുടെ നാട്ടിൽ ഇന്ന് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നു. ഈ പദ്ധതിക്ക് പിന്നിൽ ഇവിടുത്തെ ബിദായി പ്രസ്ഥാനങ്ങളുണ്ട്, ഇവിടുത്തെ പല സംഘടനകളുമുണ്ട്. ഈ പ്രസ്ഥാനത്തിന്റെ വളർച്ചയും ഉയർച്ചയും സ്വാധീനവും അംഗീകാരവും ഇഷ്ടപ്പെടാത്ത പല ആളുകളും ഈ മുന്നണിയിൽ ഒറ്റക്കെട്ടാണ്. അവ അത് പരസ്യമായി പറയുന്നവരുണ്ട്, പരസ്യമായി പ്രചരിപ്പിക്കുന്നവരുണ്ട്. എന്നാൽ രഹസ്യമായി അതിനാവശ്യമായിട്ടുള്ള അജണ്ടകൾ നിർമ്മിച്ചു കൊടുക്കുന്നുണ്ട്. മറ്റു പലരുടെയും മെഗാഫോണുകളായിട്ട് ഈ സംഘടനക്കെതിരെ വിമർശനം ഉന്നയിക്കുന്ന ആളുകളുണ്ട്. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടത്, ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന ഈ മഹത്തായ പ്രസ്ഥാനം അതിന്റെ 100-ാം വാർഷികത്തിലേക്ക് അഭിമാനത്തോടുകൂടി കാലെടുത്ത് വെക്കുമ്പോ ഈ പ്രസ്ഥാനത്തിൽ എങ്ങനെയെങ്കിലും ഭിന്നിപ്പുണ്ടാക്കാൻ കഴിയുമോ എന്ന് വരെ തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. അതിനുവേണ്ടി കള്ളക്കഥകൾ പ്രചരിപ്പിക്കുക, അതിനുവേണ്ടി ഇല്ലാത്ത കെട്ടുകഥകൾ പ്രചരിപ്പിക്കുക, ഇതിന്റെ നേതൃത്വം മോശമായി ചിത്രീകരിക്കുക, ഇല്ലാത്ത കെട്ടുകഥകൾ പറഞ്ഞുകൊണ്ട് രാഷ്ട്രീയമായ അധിക്ഷേപങ്ങൾ ഉന്നയിച്ചുകൊണ്ടൊക്കെ ഈ പ്രസ്ഥാനത്തെ മോശമാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ശ്രമങ്ങളെ നമ്മൾ തിരിച്ചറിയണം. ആരൊക്കെ വിചാരിച്ചാലും ആരൊക്കെ പരിശ്രമിച്ചാലും ഇനിയും ഒരു 1989 സമസ്തയുമായി ബന്ധപ്പെടുത്തി ആവർത്തിക്കാൻ ആരൊക്കെ പണിയെടുക്കുന്നുണ്ടെങ്കിലും ആ ശ്രമം ഒരിക്കലും ഫലം ചെയ്യില്ല എന്ന് തെളിയിച്ചു കൊടുക്കാൻ നമുക്ക് കഴിയണം. കാരണം ഈ പ്രസ്ഥാനത്തെ ഒരർത്ഥത്തിലും നോവിക്കാൻ നമുക്ക് നിന്നു കൊടുക്കാൻ കഴിയില്ല. ഈ പ്രസ്ഥാനത്തിന് ആദർശമുണ്ട്, ഇതിന് നേതൃത്വമുണ്ട്, ആ നേതൃത്വത്തിന്റെ കൂടിയാലോചനകളുണ്ട്, ആ നേതൃത്വത്തിന്റെ ചില തീരുമാനങ്ങളുണ്ട്. ആ തീരുമാനങ്ങൾ അക്ഷരം പ്രതി അനുസരിക്കുക, അതനുസരിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഈ പ്രസ്ഥാനത്തെ മാനിക്കുന്ന ബഹുമാനിക്കുന്ന ആളുകൾക്ക് ചെയ്യാനുള്ളത്. ഇക്കാലമത്രയും അനുസരണയുള്ള ഒരു സംഘടനാ പ്രവർത്തകരും ആ പ്രവർത്തന വിങ്ങും ഈ വിഭാഗവും നമ്മുടെ സംഘടനക്കുണ്ടായതുകൊണ്ടാണ് ഈ 100 വർഷക്കാലം ഈ സംവിധാനം മുന്നോട്ട് പോയത്. നമ്മുടെ ബഹുമാന്യരായ മഹല്ല് ഭാരവാഹികൾ, മദ്രസ ഭാരവാഹികൾ, സ്ഥാപന ഭാരവാഹികൾ എല്ലാവരും തിരിച്ചറിയേണ്ട ഒരു കാര്യം, ഞങ്ങളാണ് ഇവിടെ ബിൽഡിംഗ് ഉണ്ടാക്കിയത്, ഞങ്ങളാണ് കെട്ടിടം ഉണ്ടാക്കിയത്, ഞങ്ങളാണ് ശമ്പളം കൊടുക്കുന്നത്, ഞങ്ങളാണ് സാമ്പത്തികമായി സഹായിക്കുന്നത് എന്നൊക്കെ അവകാശപ്പെടാൻ ആളുകളുണ്ടാകും. ആ അവകാശവാദത്തെ ഒന്നും നമ്മൾ നിരാകരിക്കുന്നില്ല. എല്ലാം ബഹുമാനത്തോടു കൂടി തന്നെ സ്വീകരിച്ചുകൊണ്ട് തന്നെ പറയട്ടെ, ദീൻ പഠിക്കണം, ദീൻ പഠിപ്പിക്കണം, ദീനീ ബോധത്തോടുകൂടി ഈ തലമുറ വളർന്നു വരണമെന്ന് ആഗ്രഹിക്കുന്ന ആ ബോധമുള്ള ഒരു ജനവിഭാഗം ഇവിടെ ഉണ്ടായി വന്നിട്ടുണ്ടെങ്കിൽ ആദരണീയരായ പണ്ഡിതന്മാരുടെ ഉപദേശ നിർദ്ദേശങ്ങൾക്കനുസരിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു തലമുറ ഇവിടെ ഉണ്ടായതുകൊണ്ടാണ്. കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനം ഇന്ന് ഏറ്റവും ചുരുങ്ങിയത് 8 ഗ്രൂപ്പുകളായി തിരിഞ്ഞിരിക്കുകയാണ്. 8 ഗ്രൂപ്പുകൾ.
എന്താണ് കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനം ആശയപരമായി തന്നെ 8 ഗ്രൂപ്പുകളായി തരംതിരിയാൻ കാരണം? അത്രമേൽ അതിന്റെ ആശയത്തിൽ അപജയം സംഭവിച്ചിരിക്കുന്നു എന്നല്ല അതിന്റെ താല്പര്യം. ഓരോ 5 വർഷം കൂടുമ്പോഴും കമ്മിറ്റി മാറും നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ തൗഹീദിന്റെ നിർവചനം പുതുക്കി നിശ്ചയിക്കേണ്ട ഗതികേടിലേക്ക് കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനം എത്തിയെന്ന് പറഞ്ഞാൽ എന്താണ് അതിന് സാധാരണ ബുദ്ധി കൊണ്ട് മനസ്സിലാക്കേണ്ടത്? ഓരോ 3 വർഷം കൂടുമ്പോൾ ജനബോഡി കൂടുക, ഓരോ 5 വർഷം കൂടുമ്പോൾ ജനബോഡി കൂടുക, 5 വർഷം കൂടുമ്പോൾ കമ്മിറ്റി മാറുക എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. 5 വർഷം കൂടുമ്പോൾ തൗഹീദിന്റെ നിർവചനം പുതുക്കി നിശ്ചയിക്കേണ്ട ഗതികേടിലേക്ക് കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനം എത്തി എന്ന് പറഞ്ഞാൽ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ആദർശപരമായി കെട്ടുറപ്പും ഭദ്രതയുമില്ലാത്ത ഒരു സംവിധാനമായിട്ട് അവർ മാറിപ്പോയി എന്നുള്ളതാണ്. ജമാഅത്തെ ഇസ്ലാമിക്കും അതല്ല സംഭവിച്ചുകൊണ്ടിരിക്കുന്ന. സ്വന്തം സ്ഥാപക നേതാവിനെ തള്ളിപ്പറയേണ്ട ഗതികേട് വന്നു എന്ന് പറഞ്ഞാൽ എന്താണ്? ആ സ്ഥാപക നേതാവിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇദ്ദേഹമാണ് ഞങ്ങളുടെ സ്ഥാപകൻ എന്ന് പരസ്യമായി പറയാൻ പോലും കഴിയാത്ത വിധം വികലമായ ആശയങ്ങളാണ് മൗലാന മൗദൂദി സമൂഹത്തെ പഠിപ്പിച്ചത് എന്ന് ജനം മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി സ്ഥാപക നേതാവിനെ തള്ളിപ്പറഞ്ഞാലല്ലാതെ ആ പ്രസ്ഥാനത്തിന് നിലനിൽപ്പില്ല എന്ന് അതിന് ഉത്തരവാദപ്പെട്ട ആളുകൾ തന്നെ മനസ്സിലാക്കി കഴിഞ്ഞു. സമസ്ത കേരള ജംഇയ്യത്തുലമക്ക് വരക്കൽ മുല്ലക്കോയ തങ്ങളെ തള്ളിപ്പറയേണ്ടി വന്നിട്ടില്ല, നമ്മൾ അദ്ദേഹത്തെ പ്രകീർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ശംസുലമയെ തള്ളിപ്പറയേണ്ടി വന്നിട്ടില്ല, കണ്ണിയത്ത് ഉസ്താദിനെ തള്ളിപ്പറയേണ്ടി വന്നിട്ടില്ല. ഈ പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനായിട്ടുള്ള വരക്കൽ മുല്ലക്കോയ തങ്ങൾ മുതൽ ഇന്നതിന് നേതൃത്വം കൊടുക്കുന്ന സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ വരെ അതിന് നേതൃപരമ്പരയിലുള്ള ഓരോരുത്തരെടുത്ത് പരിശോധിച്ച് നോക്കിയാലും 1000 നാവ് കൊണ്ട് പ്രകീർത്തിക്കാനേ നമുക്ക് കഴിയൂ. കാരണം ഈ പ്രസ്ഥാനത്തിന് ആദർശഭദ്രതയുണ്ടാക്കി, ഈ പ്രസ്ഥാനത്തിന് അടിത്തറയും കെട്ടുറപ്പുമുണ്ടാക്കി ഈ സമുദായത്തിന് നേതൃത്വം കൊടുക്കാനും ഈ സമുദായത്തെ എല്ലാ അർത്ഥത്തിലും അഭിമാനത്തോടുകൂടി വളർത്തിയെടുക്കാനും സാധിച്ചു എന്നുള്ളതാണ്. ഈ മതപരമായ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് ഈ സമുദായത്തിന്റെ മറ്റെല്ലാ ഭൗതികമായിട്ടുള്ള ഉയർത്തെഴുന്നേൽപ്പും സാധ്യമാകൂ എന്നുകൂടി നമ്മൾ തിരിച്ചറിയണം. ഈ മതപരമായ പശ്ചാത്തലം പ്രധാനമാണ്. ഈ മതപരമായ പശ്ചാത്തലത്തിൽ നിന്ന് ഒരു വിദ്യാർത്ഥി വിദ്യാഭ്യാസം നേടുമ്പോഴാണ് അവന്റെ വിദ്യാഭ്യാസത്തിലൂടെ അവന് സമുദായ പ്രതിബദ്ധതയുള്ള ഒരു വിദ്യാസമ്പന്നനായിട്ട് വളർന്നു വരാൻ പറ്റുള്ളൂ. ഈ മതപരമായ പശ്ചാത്തലത്തിൽ നിന്ന് ഒരു രാഷ്ട്രീയ നേതാവ് ഉയർന്നു വരുമ്പോഴാണ് ആ രാഷ്ട്രീയ നേതാവ് ജനപ്രതിനിധിയാകുമ്പോ, മന്ത്രിയാകുമ്പോ, MP ആകുമ്പോ, MLA ആകുമ്പോ മതബോധത്തോടുകൂടി സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി സമൂഹത്തിന് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഈ മതപരമായ പശ്ചാത്തലത്തിൽ നിന്ന് ഒരു നല്ല വ്യവസായി ഉയർന്നു വരുമ്പോഴാണ് അദ്ദേഹത്തിന്റെ സമ്പത്ത് സമുദായത്തിനും നാടിനും ഗുണകരമായ രീതിയിൽ ചെലവഴിക്കാൻ സാധിക്കുകയുള്ളൂ. ഭൗതികമായിട്ടുള്ള ഏത് തലത്തിലേക്ക് ആരുയർന്നു വന്നാലും അതെല്ലാം നേർദിശയിലൂടെ മുന്നോട്ട് പോകണമെങ്കിൽ അതിന്റെ അടിസ്ഥാനം മതബോധമായിരിക്കണം. മതബോധം ഉണ്ടാകണമെങ്കിൽ മതവിജ്ഞാനം ഉണ്ടാകണം. ആ മതവിജ്ഞാനം ഇവിടെ പഠിപ്പിക്കുന്നത് നമ്മുടെ മഹാന്മാരായ പണ്ഡിതന്മാരാണ്. ആ മതവിജ്ഞാനത്തിന് ഒരു മാനദണ്ഡമുണ്ട്. ആ മതവിജ്ഞാനം എവിടെന്നെങ്കിലും ഡിക്ഷണറി നോക്കി പരിഭാഷ നോക്കി പഠിപ്പിച്ചാൽ യഥാർത്ഥ മതവിജ്ഞാനം സ്വീകരിക്കാൻ കഴിയില്ല. അതതിന്റെ പാരമ്പര്യത്തിന്റെ കൈവഴികളിലൂടെ കൈമാറി വന്ന യഥാർത്ഥ മതവിജ്ഞാനം തന്നെയാവണം. ആ യഥാർത്ഥ മതവിജ്ഞാനമാകണമെങ്കിൽ പാരമ്പര്യ പണ്ഡിതന്മാർ എങ്ങനെയാണ് ദീൻ പഠിപ്പിച്ചത് അതേ വഴികളിലൂടെ ഈ ദീൻ പഠിക്കാനും മനസ്സിലാക്കാനും അവസരമുണ്ടാകണം.
അങ്ങനെ ദീൻ പഠിപ്പിക്കുന്ന സംവിധാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതുകൊണ്ട് തന്നെ ഇക്കാലം അത്രയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ദീനുമായി ബന്ധപ്പെട്ട് ഈ സമുദായത്തോട് പറഞ്ഞ ഒരു കാര്യവും സമസ്തക്കാർ പിന്നീടത് മാറ്റി പറഞ്ഞു. അവരിപ്പത് പറയാറില്ല, അവരിപ്പത് മൂടി വെക്കാറാണ് എന്ന് എതിരാളികൾക്ക് പോലും പറയാൻ സാധിക്കാത്തത് സംശുദ്ധമായ വഴികളിലൂടെ ലഭ്യമായിട്ടുള്ള യഥാർത്ഥ ദീനി വിജ്ഞാനത്തെ അതിനെ സ്രോതസ്സിൽ നേരിട്ടെടുത്തുകൊണ്ട് ഈ സമുദായത്തിൽ പഠിപ്പിച്ചു കൊടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. CIC-യുമായി ബന്ധപ്പെട്ട വിഷയത്തിലൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അങ്ങനെ ഒരു കണിശമായ തീരുമാനമെടുക്കാനുള്ള കാരണം എന്താണ്? നമുക്കറിയാം, വാഫി വഫിയ കോഴ്സുകൾ നമ്മളൊക്കെ അതിനുവേണ്ടി എത്രയോ പ്രചരണം നടത്തിയവരും നമ്മുടെ മഹല്ലുകളിൽ നിന്നൊക്കെ ഒരുപാട് കുട്ടികൾ അതിലേക്ക് ചേർത്തവരുമാണ്. എന്താ കാരണം? അതിന്റെ പരസ്യവാചകം വന്നിരുന്നു പത്രങ്ങളിൽ. പരസ്യവാചകം വന്നപ്പോ ആ പരസ്യവാചകത്തിന് ഏറ്റവും മുകളിൽ എഴുതിയ ക്യാപ്ഷൻ എന്താണ്? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുഷാവറ അംഗീകരിച്ച സിലബസ്. ഒരു വിദ്യാഭ്യാസ സംവിധാനത്തിന്റെ, ഒരു കോഴ്സിന്റെ, ഒരു സ്ഥാപനത്തിന്റെ പരസ്യം വരുമ്പോ ആ പരസ്യത്തിന്റെ ആദ്യത്തെ വാചകം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുഷാവറ അംഗീകരിച്ച സിലബസ് എന്നൊരു വാചകം വായിച്ചാൽ പിന്നെ താഴെ വാചകം വായിക്കേണ്ട കാര്യമില്ല. കാരണം ആളുകൾ മനസ്സിലാക്കി ഇത് മുഷാവറ അംഗീകരിച്ചതാണ്, ഇനി മറ്റൊന്നും നോക്കണ്ട, എന്റെ മകനവിടെ കൊണ്ടുപോയി ചേർക്കാം, എന്റെ മകളെ കൊണ്ടുപോയി ചേർക്കാം, പിന്നെ അവിടെ സംശയത്തിന് വകയില്ല. ഈ മേൽവിലാസത്തിൽ പടുത്തുയർത്തപ്പെട്ട സംവിധാനം, ആ സംവിധാനം കാലങ്ങൾ കഴിയുന്നു, വിദ്യാർത്ഥികൾ വളർന്നു വരുന്നു, സ്ഥാപനങ്ങൾ വളർന്നു വരുന്നു, ഒരുപാട് വിപുലമായ സംവിധാനങ്ങളായി മാറുന്നു. ഈ സംവിധാനങ്ങളൊക്കെ ആയി മാറി വളർന്നു വരുന്ന വന്ന് പന്തലിക്കുമ്പോ ഇതിനെ നടത്തിപ്പുകാരിൽപ്പെട്ട ചില ആളുകൾക്ക് തോന്നുന്നു, ഇനി എനിക്ക് സമസ്തയെ ആവശ്യമില്ല, ഇനി പണ്ഡിതന്മാരുടെ ആവശ്യമില്ല, ഇനി സാദാത്യങ്ങൾ ആവശ്യമില്ല, ഇനി അവരുടെ ഉപദേശങ്ങൾ ആവശ്യമില്ല, ഇതൊക്കെ എങ്ങനെയൊക്കെ നടത്താമെന്ന് കുറച്ച് കാലങ്ങൾ കൊണ്ട് ഞാൻ തന്നെ പഠിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇതിന് സ്ഥിരമായി സംഭാവന തരുന്ന ആളുകൾ എനിക്ക് നേരിട്ട് പരിചയമുണ്ട്, ഇതിനെ സഹായിക്കുന്ന ആളുകൾ എനിക്ക് നേരിട്ട് പരിചയമുണ്ട്, ഇനി ഇതൊക്കെ എനിക്ക് സ്വന്തമായി നടത്താവുന്നതേ ഉള്ളൂ എന്നൊരാൾക്ക് തോന്നിയെന്ന് മാത്രമല്ല, വളരെ തന്ത്രപരമായി നമ്മുടെ ആദരണീയരായ പണ്ഡിതന്മാരെ കബളിപ്പിച്ചുകൊണ്ട് അതിന്റെ ഭരണഘടനയിൽ പോലും മാറ്റം വരുത്തി. ഇത് ശരിയാണോ തെറ്റാണോ നിങ്ങൾ ആലോചിക്കുക. ഇത് ശരിയാണോ തെറ്റ്? ഇത്തരം കാര്യങ്ങൾ സമസ്ത ഇടപെടുന്നതിനെ കുറിച്ച് വിമർശിക്കുന്ന ആളുകൾ ഒരു നിമിഷം ചിന്തിക്കേണ്ടത്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മേൽവിലാസത്തിൽ ആരംഭിച്ച് മുന്നോട്ട് വന്നിട്ടുള്ള ഒരു സംവിധാനം, ആ സംവിധാനം ആ നേതൃത്വം പോലും അറിയാതെ അവരെ കബളിപ്പിച്ചുകൊണ്ട് ആ സംഘടനാ നേതൃത്വത്തിന് ഇടപെടാൻ ഒരു അവകാശവും ഇല്ലാത്ത വിധം അതിന്റെ ഭരണഘടന ഭേദഗതി ചെയ്ത നീക്കം ശരിയാണോ തെറ്റാണോ? ഇത് തെറ്റാണ് എന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പറഞ്ഞു. ഈ നിലപാട് ശരിയല്ല എന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പറഞ്ഞു. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു ബിദ്അത്തിന്റെ ഗൗരവം, ബിദ്അത്തിന്റെ ഗൗരവം സൂചിപ്പിച്ചു. ഈ ബിദഈ പ്രസ്ഥാനങ്ങൾക്കൊന്നും വലിയ അപകടമില്ല എന്ന് വരുത്തി തീർക്കുന്ന വിധം ഒരുതരം സർവമത സത്യവാദം പ്രചരിപ്പിക്കുന്നത് പോലെ ഈ സുന്നി മുജാഹിദ് ജമാഅത്ത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുതരം സംഘടനാ തർക്കമാണ്, സമുദായത്തിൽ സങ്കുചിത്വം വളർത്തലാണ്, സമുദായത്തിൽ ഭിന്നിപ്പുണ്ടാക്കലാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ മാറ്റി നമ്മളൊരു തരം ഉമ്മത്തിന്റെ ആളുകളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇത്തരത്തിലുള്ള അതിർവരമ്പുകളെല്ലാം ഭേദിച്ചുകൊണ്ട് ഈ ആശയപരമായ കാര്യങ്ങളെല്ലാം അതിനൊന്നും യാതൊരു വിലയും വെക്കാതെ ഒരുതരം സങ്കര സംസ്കാരം രൂപപ്പെടുത്തി എടുക്കാൻ ശ്രമിച്ചു. ആദർശപരമായ വിശ്വാസപരമായ ഭദ്രത കാത്തു സൂക്ഷിക്കാൻ വേണ്ടി ഒരു പണ്ട് നേതൃത്വത്തിന്റെ മേൽവിലാസത്തിൽ അതിന്റെ ആശീർവാദത്തോടുകൂടി ഒരു വിദ്യാഭ്യാസ സംവിധാനം വളർന്നു വരുമ്പോ ആ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പഠിച്ചു വളർന്ന കുട്ടികൾക്കിടയിൽ ആ സംഘടന മുന്നോട്ട് വെക്കുന്ന ആശയാദർശത്തിന് വിരുദ്ധമായി ആ സങ്കര സംസ്കാരം വളർത്തിയെടുക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഇത് ശരിയല്ല എന്ന് സമസ്ത കേരള ജംഇയ്യത്തുലമ പറഞ്ഞാൽ അത് തെറ്റാണോ? ഒരു സംഘടനാ നേതൃത്വം പറയേണ്ടതല്ലേ? ഒരു നേതൃത്വം പറയേണ്ടതല്ലേ? ആ നേതൃത്വം അത്രേ പറഞ്ഞിട്ടുള്ളൂ. ഇങ്ങനെ സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ മേൽവിലാസത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംവിധാനത്തിന് അടിസ്ഥാനപരമായി പോലും ഉണ്ടാകാൻ പാടില്ലാത്ത ഇത്തരം കാര്യങ്ങൾ പുറത്തു വന്നപ്പോഴാണ് അവിടെ ഇടപെടാനും അതിനെ തിരുത്താനുമുള്ള ശ്രമങ്ങളുമായിട്ട് നമ്മുടെ നേതൃത്വം മുന്നോട്ട് വന്നത്. നിരന്തരമായ ചർച്ചകൾക്കൊടുവിൽ ആ ചർച്ചകൾക്കെല്ലാം ഒടുവിൽ അത് ഒരിക്കലും നല്ല രീതിയിൽ മുന്നോട്ട് പോകില്ല എന്ന ഒരു ഘട്ടം വന്നപ്പോഴാണ് സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ അതിന്റെ മഹാന്മാരായ ഉസ്താദുമാർ മുശാവറ യോഗം ചേർന്നുകൊണ്ട് ഇനി ആ സംവിധാനവുമായിട്ട് ബന്ധമില്ല എന്ന് പറഞ്ഞത്. പിന്നെ സമസ്തയുടെ നേതൃത്വമെടുത്ത തീരുമാനത്തിനെതിരായി എന്തെങ്കിലും നിലപാടുകൾ സ്വീകരിക്കുന്ന ആളുകൾ അവർ ഞങ്ങളും സമസ്തക്കാരാണ് എന്ന് പറഞ്ഞാൽ അത് ഉൾക്കൊള്ളാൻ കുറച്ച് പ്രയാസമാണ്. സമസ്ത എടുക്കുന്നൊരു തീരുമാനം, ആ തീരുമാനത്തെ അനുസരിക്കാതെ യാതൊരു ന്യായവുമില്ലാതെ പിന്നെയും ആ തീരുമാനം ശരിയല്ല, പക്ഷെ ഞങ്ങൾ സമസ്തക്കാരാണ് എന്ന് പറയുന്ന സമീപനവുമായിട്ട് വന്നു കഴിഞ്ഞാൽ അത്തരം ആളുകൾക്ക് ഇവിടെ അങ്ങനെ അത്തരം ആളുകളെ പ്രോത്സാഹിപ്പിക്കാനോ പിന്തുണക്കാനോ സ്വാഭാവികമായിട്ടും അഭിമാനബോധമുള്ള സംഘടനാ പ്രവർത്തകർക്ക് കഴിയില്ല. സമസ്ത ഈ വിഷയത്തിൽ അന്തിമമായൊരു തീരുമാനം പ്രഖ്യാപിച്ചപ്പോഴാണ് പിറ്റേ ദിവസം പത്രക്കാരുടെയും ചാനലുകാരെയും മുമ്പിൽ വന്നിട്ട് പറയാണ്, അതുവരെ ഞാൻ സമസ്തക്കാരനാണ്, ഞങ്ങൾ സമസ്തയുടെ ആശയം അംഗീകരിക്കുന്ന ആളുകളാണ്, ഞങ്ങളെ മാതൃസംഘടന സമസ്തയാണ്, ഇത് പറഞ്ഞ് നടന്ന ആളുകൾ സമസ്ത മുഷാവർ ഒരു തീരുമാനമെടുത്തപ്പോ പിറ്റേ ദിവസം വന്നിട്ട് പറയാണ്, സമസ്തയുടെ ഡ്രൈവർ മാറണം, സമസ്തയിൽ ശുദ്ധീകരണം വേണം, സമസ്ത യാഥാസ്ഥിക സംഘടനയാണ്. നിങ്ങൾ ആലോചിക്കണം, സമസ്തയെ യാഥാസ്ഥിക സംഘടന എന്ന് ഇക്കാലം അത്രയും കേരളത്തിലെ മുസ്ലിങ്ങൾക്കിടയിൽ വിളിച്ചതാരാണ്?
ഇവിടുത്തെ ബിദഈ പ്രസ്ഥാനക്കാരാണ്. ഈ ബിദഈ പ്രസ്ഥാനക്കാരുടെ ചില സ്വഭാവങ്ങൾ ഇത്തരം നേതൃത്വം കൊടുക്കുന്ന ആളുകൾക്കുണ്ടോ എന്ന സംശയം പ്രകടിപ്പിച്ചിരുന്നു. അപ്പോൾ പലരും ചോദിച്ചു, എവിടെ ഞങ്ങൾക്ക് ഉസ്താദിന് ആദർശ വ്യതിയാനം സംഭവിച്ചത് എന്ന് ചോദിച്ചു. ഇപ്പൊ എന്താ അവസാനം സംഭവിച്ചത്? ആ ബിദഈ പ്രസ്ഥാനക്കാരന്റെ അതേ സ്വഭാവത്തോടുകൂടി സമസ്തയെ പരസ്യമായി അഭിസംബോധന ചെയ്ത തലത്തിലേക്ക് ഇവരെത്തി എന്ന് പറഞ്ഞാൽ സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ മഹാന്മാരായ നേതാക്കന്മാർ ദീർഘവീക്ഷണത്തോടുകൂടി കണ്ടത് സത്യമാണ് എന്ന് എല്ലാവർക്കും ബോധ്യമാകുന്ന സാഹചര്യം വന്നു. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. വാഫിയ വഫിയ സംവിധാനത്തിന്റെ അവിടെ എറണാകുളത്ത് കഴിഞ്ഞ ദിവസം ഒരു പരിപാടി നടന്നപ്പോ അവിടെ ഉത്തരവാദപ്പെട്ട ഒരാൾ പ്രസംഗിച്ചു. ആ പ്രസംഗം സാമൂഹ്യ മാധ്യമങ്ങളിൽ നിങ്ങളും കേട്ടിട്ടുണ്ടാകും. അവര് പറഞ്ഞു, ഇതിനിടയിൽ ഈ സംവിധാനത്തിൽ 150-ലധികം സ്ഥാപനങ്ങൾ ഉണ്ടായിരുന്നു. 150-ലധികം സ്ഥാപനങ്ങൾ ഈ സംവിധാനത്തിലുണ്ടായിരുന്നു. ഇപ്പോൾ 54 സ്ഥാപനങ്ങൾ മാത്രമാണുള്ളത്. ഇപ്പോൾ 54 സ്ഥാപനങ്ങൾ മാത്രമാണുള്ളത്. ഒന്നുകൂടി ഞാൻ പറയുന്നു, ഈ പറയപ്പെട്ട 54 സ്ഥാപനങ്ങളിൽ പോലും പല സ്ഥാപനങ്ങളും എടുത്ത തീരുമാനം എന്താണ്? നിലവിൽ അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളുടെ ബാച്ച് പൂർത്തിയാകുന്നതുവരെ കാത്തിരിക്കാം, ഇനി പുതിയ അഡ്മിഷൻ എടുക്കണ്ട എന്ന് കഴിഞ്ഞ വർഷം തന്നെ തീരുമാനിച്ച സ്ഥാപനങ്ങളുണ്ട്. എന്താണ് ഇതിന് കാരണം? എന്താണ് ഇതിന് കാരണം? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അന്തിമമായി തീരുമാനമെടുക്കുന്നതിന് മുമ്പ് സമസ്ത ഒരു സൂചന നൽകിയപ്പോഴേക്ക് ഇത്തരം സ്ഥാപനങ്ങളൊക്കെ അതിൽ നിന്ന് മെല്ലെ കൂടുവിട്ട് തിരിച്ചു പോരുന്ന സാഹചര്യം വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ മുസ്ലിം സമുദായത്തിനകത്ത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃത്വത്തിലുള്ള വിശ്വാസ്യതയെ ചോദ്യം ചെയ്യാനും ഇല്ലായ്മ ചെയ്യാനും ആര് ശ്രമിച്ചാലും അത് വിജയിക്കില്ല എന്നത് ഇവരിലൂടെ തന്നെ ബോധ്യമായ ഒരു സാഹചര്യമാണ്.